ജില്ലയിൽ നാലാം തവണയും ഒന്നാമനായി എളവള്ളി പഞ്ചായത്ത്. പ്രസിഡന്റ് ജിയോ ഫോക്സിന്റെയും സെക്രട്ടറി തോമസ് ഏലിയാസ് രാജന്റെയും നേതൃത്വത്തിലുള്ള ഭരണസമിതിയുടെ മികവാർന്ന പ്രവർത്തനങ്ങളിലൂടെയാണ് എളവള്ളി പഞ്ചായത്തിനെ ജില്ലയിലെ മികച്ച പഞ്ചായത്താക്കി മാറ്റിയത്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് വർഷത്തെ സംസ്ഥാനത്തെ മികച്ച ഗ്രാമപഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫി രണ്ടാം സ്ഥാനവും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട്, ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന്, രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷങ്ങളിൽ ജില്ലയിലെ ഏറ്റവും മികച്ച ഗ്രാമപഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫി ഒന്നാം സ്ഥാനവും നേടാനായതിന്റെ അഭിമാന നേട്ടത്തിലാണ് പഞ്ചായത്ത് ഭരണസമിതിയും ഉദ്യോഗസ്ഥരും. ഭൂരഹിത ഭവനരഹിതർക്ക് ലൈഫ് ഭവന സമുച്ചയം നിർമ്മിക്കുന്നതിന് രണ്ട് ദശാംശം രണ്ട് ആറ് ഏക്കർ സ്ഥലം പഞ്ചായത്ത് സ്വന്തമാക്കിയിരുന്നു. നാൽപ്പത് പുതിയ കോൺക്രീറ്റ് റോഡുകൾ നിർമ്മിക്കുന്നതിനാണ് പദ്ധതി തയ്യാറാക്കിയിട്ടുള്ളത്. എം എൽ എ ഫണ്ടും മറ്റ് സർക്കാർ ഫണ്ടുകളും ലഭ്യമാക്കി മറ്റം ചേലൂർ വാഗ റോഡും പാവറട്ടി ചിറ്റാട്ടുകര റോഡും ബി എം ബി സി നിലവാരത്തിൽ പൂർത്തിയാക്കി. താമരപ്പള്ളി ചൊവ്വല്ലൂർപ്പടി റോഡിന്റെ നിർമ്മാണം നബാർഡ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി എട്ട് കോടി രൂപ വകയിരുത്തി പുരോഗമിച്ചു വരികയാണ്. സംസ്ഥാനത്താദ്യമായി ഡയപ്പർ സംസ്കരണ കേന്ദ്രം സ്ഥാപിച്ചത് വലിയ നേട്ടമായി. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുടെ പ്രശംസ നേടിയ ഈ പദ്ധതി സംസ്ഥാനത്തെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും എളവള്ളി മോഡൽ എന്ന പേരിൽ നടപ്പാക്കുമെന്ന മന്ത്രിയുടെ പ്രഖ്യാപനം പഞ്ചായത്തിന് ലഭിച്ച വലിയ അംഗീകാരമാണ്. ആധുനിക സൗകര്യങ്ങളോടെ ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കായി നീഹാരം ബഡ്സ് സ്കൂൾ തുറന്നതോടെ പഞ്ചായത്തിന്റെ സ്വപ്നമാണ് പൂവണിഞ്ഞത്. ഗ്രാമപഞ്ചായത്തിലെ ശുദ്ധജലക്ഷാമം ശാശ്വതമായി പരിഹരിക്കുന്നതിന്റെ ഭാഗമായി മണച്ചാലിൽ അറുപത്തിനാല് ഏക്കറിൽ കൃത്രിമ തടാകം നിർമ്മിക്കുന്നതിന്റെ രേഖകളെല്ലാം തയ്യാറാക്കി വരുന്നുണ്ട്. കൂടാതെ ജൽജീവൻ മിഷനിൽ നിന്ന് നാൽപ്പത്തഞ്ച് കോടി രൂപ ചെലവ് ചെയ്ത തിരുവില്വാമല ബൾക്ക് വാട്ടർ പദ്ധതിക്ക് അംഗീകാരം ലഭ്യമാക്കി ടെൻഡർ നടപടി സ്വീകരിച്ചു. ഈ മുറ്റം പദ്ധതിയിലൂടെ ഡിജിറ്റൽ സാക്ഷരത നേടുന്ന ജില്ലയിലെ ആദ്യ പഞ്ചായത്തായി എളവള്ളി മാറി. കാക്കശ്ശേരിയിലെ ഇന്ദ്രാംചിറ നവീകരണത്തിലൂടെ ജലസംരക്ഷണ പ്രവർത്തനങ്ങൾക്കുള്ള കേന്ദ്ര സർക്കാരിന്റെ മികച്ച അമൃത് സരോവർ അംഗീകാരവും പഞ്ചായത്ത് നേടി. ആയുർവേദ ഡിസ്പെൻസറിയെ കേന്ദ്ര നിലവാരത്തിലേക്ക് ഉയർത്താനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി. അതിൽ അഞ്ച് സ്മാർട്ട് അങ്കണവാടികൾ ഉൾപ്പെടെ ഇരുപത്തഞ്ച് അംഗൻവാടി കെട്ടിടങ്ങൾ പൂർത്തീകരിച്ചു. പോത്തൻകുന്നിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ പൂർത്തീകരിക്കാനിരിക്കുന്ന ഹെലിപ്പാഡാണ് അടുത്ത സ്വപ്ന പദ്ധതി.